ഈ ആശാരിക്കുളമ്പ് കൂട്ടായ്മയുടെ ഒരു ജീവകാരുണ്യത്തിന്റെ ഫലം എല്ലാ ദിവസവും അനുഭവിക്കുന്ന ആരാണ് ഞങ്ങളെ കുട്ടികൾ. കുട്ടികൾ തോട്ടിലേക്ക് വീഴാതെ എല്ലാ ദിവസവും കാത്ത് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ആശാരിക്കുളമ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൈവരിയാണ്. നമ്മളെ സ്കൂളിന്റെ അവിടെ ഒരു കൈവരി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു
ഒന്നാം സമ്മാനം 2 ഗ്രാം സ്വർണ്ണ നാണയം. സ്പോൺസർ ചെയ്തിരിക്കുന്നത് നാട്ടുകൂട്ടം കൂട്ടായ്മ. ബമ്പർ സമ്മാനം അടിച്ചിരിക്കുന്നത്
051 ശിഹാബ് കാർത്തല.
ശിഹാബ് കാർത്തല.
ഇതല്ലേ നോക്കുകയാണെങ്കിൽ.
ശിഹാബ് കാർത്തല, 90 37 89 77 60. അതല്ലേ ഫോൺ നമ്പർ?
അല്ല, അതാ മണി.
സമ്മാന നറുക്കെടുപ്പ് നടക്കുകയാണ്. പരിപാടിക്ക് ക്ഷണമായി എത്തിയ കാർത്തല LP school head master Pavithra മാഷിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ വാർഡ് മെമ്പർ അഭിലാഷ്, 25-ാം വാർഡ് കൗൺസിലർ മാരാത്ത് മണി, എല്ലാവർക്കും.
ആശേരിക്കുളമ്പ് നാട്ടുകൂട്ടം. ഇവിടെ ഒരു ചെറിയ ഒരു നാട്ടുകൂട്ടം കൂട്ടായ്മ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നാട്ടുകൂട്ടം ആശേരിക്കുളമ്പ് കൂട്ടായ്മ ഇപ്പോൾ നാട്ടിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? ഈ വർഷത്തെ പുതുവത്സരത്തിൽ അവർ ചെയ്ത ഒരു കാരുണ്യ പ്രവർത്തനം ആണ് ഇപ്പോൾ അവസാനമായി ചെയ്തത്. ഇന്നായിരുന്നു അതിന്റെ നറുക്കെടുപ്പ്. ഒരു സമ്മാന പദ്ധതി വെച്ച് നാട്ടിലെല്ലാവരുടെയും സാന്നിധ്യത്തിൽ അവിടെ നറുക്കെടുപ്പുണ്ടായി. 10-15 പേർക്ക് അവർ സമ്മാനം നൽകുകയുണ്ടായി. അതിൽ നിന്ന് മിച്ചം വരുന്ന ചെറിയ തുകയായാലും വലിയ തുകയായാലും അത് അവിടെ നിർധനരായ കുടുംബങ്ങൾക്ക്, രോഗിയായ കുടുംബങ്ങൾക്ക് സാന്ത്വനമേകണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് അവർ ഇങ്ങനത്തെ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. എന്തായാലും വമ്പൻ വിജയം തന്നെയാണ് അവരെ വെച്ച പരിപാടിയൊക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അവിടെ വിശിഷ്ട അതിഥികൾ, വാർഡ് മെമ്പർമാർ, കൗൺസിലർമാരൊക്കെ പങ്കെടുത്തു. ഹെഡ് മാഷ് ഉദ്ഘാടനം ചെയ്തു. നറുക്കെടുപ്പ് ഒന്നാം സമ്മാനം, ഇതുപോലുള്ള ഒരുപാട് സമ്മാനം പല ആളുകൾ സ്പോൺസർ ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നറുക്കെടുപ്പെടുത്തു. എന്തായാലും ആശേരിക്കുളമ്പ് കൂട്ടായ്മ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി 29-ാം വാർഡിലെ ഒരു ചെറിയ ഗ്രാമം, കാർത്തല എന്ന പ്രദേശത്തെ ചെറിയ ഒരു ഗ്രാമമാണ് ആശേരിക്കുളമ്പ് കൂട്ടായ്മ സ്ഥിതി ചെയ്യുന്നത്.
ഇവർ ഇതിൻ്റെ മുന്നേ ഒരുപാട് പ്രവർത്തനങ്ങളിലൊക്കെ മുൻപന്തിയിലെത്തിയിട്ടുണ്ട്. നബിദിന പരിപാടിയായാലും ഇതുപോലുള്ള ഘോഷയാത്രകളിലും ഒക്കെ അവരുടെ മധുര പലഹാരങ്ങളൊക്കെ അവർ വിതരണം ചെയ്ത് ഇതിൻ്റെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അവർക്ക് ഇതുപോലുള്ള രോഗികൾക്ക് സാന്ത്വനമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ ഉള്ള ആളുകൾ പറഞ്ഞത്. എന്തായാലും ഒരുപാട് ആൾക്കാരുടെ സ്പോൺസർ സ്വീകരിച്ച് അവർ ഒരുപാട് ആളുകൾക്ക് സമ്മാന വിതരണം ചെയ്തെങ്കിലും ബാക്കിയുള്ള തുക
എന്ന് പറഞ്ഞിട്ടുള്ള
നിർധനരായ ആളുകൾക്ക് വേണ്ടിയാണ് എന്നതിൽ വളരെ അധിക സന്തോഷം ഉണ്ട്.
ഏറ്റവും ഇന്ന് ആളുകൾ അനുഭവിക്കുന്നത് അവർക്ക് സാന്ത്വനങ്ങൾ, അവർ കേൾക്കുക. ഞാനൊരു രോഗിയായി കിടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പമുള്ള ആളുകളൊന്നും കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് നമ്മളെ കാണാൻ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ക്ഷേമങ്ങൾ അന്വേഷിക്കുക. അത് കഴിഞ്ഞാൽ അവർ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് അവരെ ജീവിതം തള്ളി നീക്കുന്നു. അങ്ങനത്തെ ആളുകൾക്ക് ഒരു സാന്ത്വനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ഒരു ഉത്തരവാദിത്വം.
അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട അഭിലാഷ്, അതേപോലെ തന്നെ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള പ്രിയപ്പെട്ട മണി, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, വേണമെന്നില്ല. അഭിലാഷും അതേപോലെ തന്നെ മണിയൊക്കെ സൂചിപ്പിച്ചതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യം ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മുമ്പൊക്കെ നമ്മൾ കേട്ടിരുന്നേക്കാളും കൂടുതൽ വലിയ വലിയ രോഗങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ പണ്ടൊക്കെ ഓരോന്ന് ദൂരെ വരെ കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പല തരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ആളുകളെയൊക്കെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു വലിയ അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു ചെറിയ അസുഖത്തിന് പോലും വലിയ ചെലവ് വരുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പം ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി, പിന്നെ സ്ട്രോക്ക് വന്നതാണ്. 3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, 4-ാമത്തെ ദിവസം ഡിസ്ചാർജായി. 3,98,000 രൂപയാണ് പിന്നെ ബില്ല്, തലയിലുള്ളിൽ ചെറിയ ഓപ്പറേഷൻ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെ ആർക്കും വരാവുന്ന രൂപത്തിൽ വരുമ്പോൾ നമ്മളെ ഇതുപോലെയുള്ള കൂട്ടായ്മകളുടെ ചെറിയ ചെറിയ സഹായങ്ങൾ വലിയ ഒരു സഹായമായിരിക്കും ആ കുടുംബത്തിന് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത്തരം ചെറിയ ചെറിയ കൂട്ടായ്മകൾ, നമുക്കറിയാം ഇത് ഒരു വീടിൻ്റെ മുറ്റം പോലെയുള്ള, പണ്ടൊക്കെ പറഞ്ഞൊരു തറവാട് പോലെ അല്ലേ, നല്ലൊരു ഇതായിരുന്നു അത്. അപ്പോൾ അവിടുത്തെ കുട്ടികളിങ്ങനെ ഇപ്പം അധികമില്ലെന്ന് ഉറപ്പാണ്. കാരണം വെച്ചാൽ അതിന് ഗ്യാരണ്ടി ആശാരിക്കൂട്ടം ആശാരിക്കുളമ്പ് നാട്ടുകൂട്ടം കൂട്ടായ്മയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ വലിയ ഫലങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതൊരു ചെറിയ പ്രവർത്തനമാണ്, പക്ഷേ അതിൻ്റെ ഒരു ഫലം വലുതാണ്. ഒരു പക്ഷേ തലമുറകളോളം ആ ഒരു ഇത് അവിടെ നിൽക്കും, നമ്മളെ കുട്ടികൾക്ക് താങ്ങായിട്ട് സുരക്ഷിതമായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ വളരെ വിപുലമായിട്ടുള്ള ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് കൂടുതൽ കൂടുതൽ കാലം ഈ ഒരു കൂട്ടായ്മയും ഈ ഒരു ഐക്യവും നിലനിൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഈ പിന്നെ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒന്നാം സമ്മാനം 2 ഗ്രാം സ്വർണ്ണ നാണയം. സ്പോൺസർ ചെയ്തിരിക്കുന്നത് നാട്ടുകൂട്ടം കൂട്ടായ്മ. ബമ്പർ സമ്മാനം അടിച്ചിരിക്കുന്നത്
081 ശിഹാബ് കാർത്തല.
ശിഹാബ് കാർത്തല. വല്ലാത്ത യാതന.
ഇതല്ലേ നോക്കാണേ?
ശിഹാബ് കാർത്തല നമ്പർ 90 37 89 77 60. അതല്ലേ ഫോൺ നമ്പർ തന്നെയല്ലേ?
അല്ല, അതാ മണി.
സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ടിലേക്ക് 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 ഫ്രണ്ടിലേക്ക്.
ഇവിടെ ഒന്ന് വൈഡ് ചെയ്യുന്നു. ഓക്കെ.
യാബിന്റെ ചെറിയൊക്കെ. എന്തായാലും ഈ വർഷത്തെ ആശേരിക്കുളമ്പ് കൂട്ടായ്മയുടെ ഈ ഒരു പ്രോഗ്രാമിൽ എനിക്കും ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ചെറിയ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.